Welcome to Career Talk with Avodha. Tinu ഇപ്പൊ എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ തൃശ്ശൂർ.
അവോധയിൽ ഏത് കോഴ്സായിരുന്നു ചെയ്തത്?
ഞാൻ U I U X design.
So ഇപ്പൊ കറന്റ് എന്ത് ചെയ്യണം?
ഞാനിപ്പോ internship ചെയ്യാണ്.
സോ അവോധയെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്?
ഞാന് എൻ്റെ ഒരു ഫ്രണ്ട് സ്റ്റാറ്റസ് ഇട്ടിട്ട് അറിഞ്ഞതാണ് അവോധയുടെ പോസ്റ്റർ.
അവോധയിൽ ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ കറന്റ് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവോധയെ കുറിച്ച് അറിഞ്ഞിട്ട് പുതിയ സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കാനായിട്ട് വരുന്നുണ്ട്. സോ ഇവരുടെ അടുത്തൊക്കെ ടിനുവിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എന്താണ് പറയാനുള്ളത്?
എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് നമ്മുടെ പാഷൻ അനുസരിച്ച് ഏത് കോഴ്സ് വേണമെങ്കിലും നമ്മൾ വിചാരിച്ച എമൗണ്ടിന് തന്നെ പഠിക്കാം. അതുപോലെ തന്നെ ഇന്റേൺഷിപ്പിനായാലും job ന് അപ്ലൈ ചെയ്യായാലും നല്ലൊരു പ്ലാറ്റ്ഫോം ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കങ്ങനെയാണ് എക്സ്പീരിയൻസ് ഉള്ളത്.
സോ വീണ്ടും നമുക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. Thank you.
Okay, thank you.